ആ മാതൃക നമുക്ക് കാട്ടി തന്ന ഫൈസലും ഇപ്പം നമ്മളോടൊപ്പം ഉണ്ട്. ഫൈസലിനെ നമുക്കിപ്പം വിളിക്കാം. കാര്യം ഫൈസലിൻ്റെ ആ കണ്ണിലൂടെയാണ് നമ്മൾ ആ കാഴ്ച കണ്ടത്. ഫൈസൽ, നിങ്ങളെടുത്ത ആ ദൃശ്യത്തിൻ്റെ ഒരു ആഴമെന്ന് പറയുന്നത് അത് നമ്മൾ വീണ്ടും വീണ്ടും കാണുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. എത്രത്തോളം ഈ മനുഷ്യർക്ക് മാത്രമല്ല സാഹോദര്യം, മൃഗങ്ങൾക്കുമുണ്ട്. നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹോദര്യത്തെയാണ് മൃഗം കാട്ടുന്നത്, ഇല്ലേ?
ഉറപ്പായും ഉറപ്പായും. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഈ അതിരപ്പള്ളിയിൽ തന്നെ നമ്മൾ പലപ്പോഴും Mathrubhumi News വാർത്ത ചെയ്തേക്കുന്നതാണ്. തുമ്പിക്കൈയില്ലാത്ത ഒരു ആനക്കുട്ടിയുണ്ട് ഇവിടെ. അതിനെ അമ്മയുടെ ഒരു കരുതൽ എന്ന് പറഞ്ഞ് നമ്മൾ പല പ്രാവശ്യം 6 പ്രാവശ്യമോ വാർത്ത കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ ആ ഒരു സ്നേഹം, അതായത് വൈകല്യമുള്ള ഒരു ആനയ്ക്ക് ഏറ്റവും ആവശ്യമുള്ള തുമ്പിയില്ലാത്ത കുഞ്ഞിനെ അത്രയും സൂക്ഷ്മതയോടെ അമ്മ, അതായത് ആനയ്ക്ക് വളർച്ചക്കുറവുമുണ്ട്, പല ഘട്ടത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട് തോടൊക്കെ മുറിച്ചെടുക്കുമ്പോൾ തുമ്പി കൊണ്ടെടുത്ത് കയറ്റി വയ്ക്കുന്ന ഒരു ദൃശ്യങ്ങളും, അതുപോലെ ഇതിൻ്റെ കൂടെയുള്ള ബാക്കി ആനക്കൂട്ടങ്ങൾ അവരുടെ കൂടെയുള്ള ഒരാളായി ചേർത്ത് നിർത്തി നടത്തുന്നു. അത്രയും തന്നെ അതുപോലെ അതിലും ഒരു മനസ്സലിയിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്കിന്ന് പകർത്താൻ കഴിഞ്ഞത്.
അത് ഈ ദൃശ്യപകർത്തിനെ കുറിച്ച് ഫൈസൽ വന്ന് പറയുന്ന സമയത്ത് അത്ര ഒരു വൈകാരികമായിട്ടായിരുന്നു സംസാരിച്ചത്. അതോടൊപ്പം തന്നെ ഇത് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോഴും ആ വൈകാരികത മനസ്സിലുണ്ട്. ഇപ്പോഴും ആ ഒരു ഫീൽ തന്നെയാണ് നിൽക്കുന്നില്ലേ?
ഉറപ്പായും ഉറപ്പായും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു സുഹൃത്ത് എങ്ങനെ ചേർത്ത് നമുക്കും പല ഘട്ടങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ ആപത്ത് സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു രംഗം പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വന്നു. അതുപോലെ നമ്മളെ ഇകഴ്ത്തി കാണിക്കുന്ന തള്ളിക്കളയുന്ന സുഹൃത്തുക്കൾ കണ്ടുപഠിക്കാനുള്ള, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ കണ്ടുപഠിക്കാനുള്ള ഒരു ദൃശ്യങ്ങൾ, ഒരു കാട്ടാന നമുക്ക് കാട്ടിത്തരുന്ന ഒരു ദൃശ്യം അതെടുക്കുമ്പോൾ
അതായത് ഈ മേഖലയിൽ ഒരുപാട് കാട്ടാനകളുണ്ട്. ഒരുപക്ഷെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ കാട്ടാനകളെ ആളുകൾ പേരെടുത്താണ് പറയുന്നത്. ഏഴാറ്റുമുഖം ഗണപതി, അങ്ങനെ പല പല പേരുകളാണ് ഇട്ടിരിക്കുന്നത്. അവരും ഈ ആനയോട് കൂടി അതിനിടയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പലപ്പോഴും ഈ നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കൊരു ശല്യവും ഇല്ല, ഈ പുറത്തുനിന്ന് വരുന്നവരാണ് ശല്യങ്ങൾ മൊത്തം ഉണ്ടാക്കുന്നത്, ആനയെ പ്രകോപിപ്പിക്കുന്നില്ലേ?
ഉറപ്പായും ഉറപ്പായും. ഇവിടെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ നമുക്ക് ഈ ഒരു നമ്മളെ ഇത് കാണിച്ചു തന്ന ഏഴാറ്റുമുഖം ഗണപതി അത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാട്ടുകാർ പറയുന്നത് അത് കാട്ടാനയല്ല നാട്ടാനയാണെന്ന്, അത്രയും ഇഷ്ടമാണ്. ഇപ്പോൾ ഈ ഒരു മുറിവേറ്റ ആന ഈ ഗണപതി ആയിരുന്നെങ്കിൽ ഇവിടെ നാട്ടുകാർ ചികിത്സിച്ചേനെ അത്രയും. എന്നാൽ കാർഷിക വിളകൾ അതിൻ്റെ, അതായത് കാടിനോട് ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട് ഇറങ്ങി അത് കഴിക്കുമെന്നല്ലാതെ ചട്ടം പഠിച്ച ഒരു നാട്ടാന എന്നാണ്, കാട്ടാന എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അല്ലാതെ പല ആളുകളും ഈ ആനയുടെ മുമ്പിൽ പല പ്രാവശ്യം അബദ്ധത്തിലേക്ക് ചെന്ന് ചാടിയിട്ടുണ്ട്. പക്ഷെ ഒരു ഉപദ്രവവുമില്ലാതെ വളരെ ശാന്തനായി ഇങ്ങനെ നടക്കുന്ന ഒരു ആനയാണ് ഈ ഏഴാറ്റുമുഖം ഗണപതി. അതുപോലെ പല ആനകളും ഇവിടെ ഇപ്പൊ മഞ്ഞക്കൊമ്പൻ, അതായത് പ്രളയത്തിനെ അതിജീവിച്ച ഒരു മഞ്ഞക്കൊമ്പൻ, ഓട്ടക്കാതൻ, അയ്യപ്പൻകുട്ടി, അങ്ങനെ ഒരുപാട് ആനകളുള്ള ഒരു സ്ഥലമാണ്. അതും ഇവര് തമ്മിൽ ഒരു സൗഹൃദം, കുത്തുകൂടലൊക്കെ നമ്മൾ ഇടയ്ക്ക് കാണാറുണ്ട്. ഇപ്പൊ ഈ ഓട്ടക്കാതൻ എന്ന് പറയുന്ന ഈ ആന വർഷത്തിൽ ഒരിക്കൽ മാത്രം ഈ പ്ലാന്റേഷനിലെത്തുന്ന ആനയാണ്. അത് കഴിഞ്ഞ ദിവസം വരുമ്പോൾ ഈ പറഞ്ഞ പോലെ മഞ്ഞക്കൊമ്പനും ഒരു മോഴയും തൊട്ടടുത്ത് പനമറിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളും നമ്മുടെ അടുത്തുണ്ട്. അതായത് ഇവര് നേരിട്ട് വരുന്നു, തുമ്പി കൊണ്ട് തൊടുന്നു, അത് കഴിഞ്ഞ് ഇവർ ഒരുമിച്ച് നിന്നാണ് മറ്റ് രണ്ടുപേർ മറച്ച പന ഒരുമിച്ച് നിന്ന് തിന്നുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ അത്യപൂർവമായ കാഴ്ചകൾ ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ. പക്ഷെ ഈ പുറമേ നിന്ന് വരുന്ന ചില ആളുകൾ ഇവയെ പ്രകോപിപ്പിച്ചു. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു വാർത്ത കൊടുത്തിരുന്നു, ആനയ്ക്ക് ചക്ക കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമൊക്കെ. അതായത് ഇവിടെ വരുന്ന പല യൂട്യൂബർമാരും പല ഈ പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികളും ഈ വന്യമൃഗങ്ങളെ, ആനയെന്ന് മാത്രമല്ല പലതിനെയും പ്രകോപിപ്പിച്ച് ഈ നാട്ടുകാർക്കൊരു ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഇത്രയും നല്ല സാഹോദര്യത്തിന് ദൃശ്യം നൽകിയ ഫൈസലിനെ നമുക്കൊന്ന് ചേർത്ത് നിർത്താം. കാരണം ഇതൊക്കെയാണല്ലോ മനുഷ്യത്വം എന്ന് പറയുന്നത് അല്ലേ? എന്തായാലും ഇതൊരു സന്തോഷകരമായ ഒരു റിപ്പോർട്ടിംഗ് കൂടിയായി ഞങ്ങൾക്ക് എല്ലാവർക്കും.
തീർച്ചയായും അരുൺ ശങ്കർ സൂചിപ്പിച്ചതുപോലെ ഫൈസൽ വിവരിച്ചു, കാരണം ആ കാടിൻ്റെയും നാടിൻ്റെയും ഒക്കെ തന്നെ ഭൂമിശാസ്ത്രം നന്നായിട്ടറിയാവുന്ന ഫൈസൽ വിവരിക്കുമ്പോൾ അത് കേട്ടിരിക്കുക, കാരണം അതാ ഇടയ്ക്ക് ഇടപെടാഞ്ഞത്.
ഇത്രയും നല്ലൊരു